ഇംഗ്ലണ്ടിലെ അവിസ്മരണീയമായ പര്യടനത്തിന് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ അടുത്ത ദൗത്യം വെസ്റ്റ് ഇൻഡീസിനെതിരെ നടക്കുന്ന പരമ്പരയാണ്. ഒക്ടോബറിൽ ഇന്ത്യയിൽ വെച്ചാണ് ഈ പരമ്പര നടക്കുന്നത്. ഇംഗ്ലണ്ട് പര്യടനത്തിന് പോയ ഇന്ത്യൻ ടീമിൽ ചില മാറ്റങ്ങൾ വരുത്തിയാകും ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെ നേരിടുക. ഇഞ്ചോടിഞ്ച് പോരാട്ടം കണ്ട ഇംഗ്ലണ്ട് പര്യടനത്തിന് ശേഷം സ്വന്തം നാട്ടിൽ കരുത്തുറ്റ ഇന്ത്യൻ സംഘത്തെ തന്നെ കാണാനാകുമെന്നാണ് പ്രതീക്ഷ. ഇംഗ്ലണ്ടിൽ പരമ്പര 2-2 സമനിലയിലാക്കിയ ഓവൽ ടെസ്റ്റിലെ നാടകീയമായ 6 റൺസ് വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലായിരിക്കും ടീം ഇന്ത്യ വിൻഡീസിനെ നേരിടുക. ഒക്ടോബർ 2-ന് അഹമ്മദാബാദിലാണ് ആദ്യ മത്സരം. ഒക്ടോബർ 10-ന് പരമ്പരയിലെ രണ്ടാമത്തെയും അവസാനത്തെയും ടെസ്റ്റ് മത്സരം ഡൽഹിയിൽ അരങ്ങേറും. ഇംഗ്ലണ്ടിൽ ടെസ്റ്റ് ക്യാപ്റ്റൻസി അരങ്ങേറ്റം ഗംഭീരമാക്കിയ ശുഭ്മാൻ ഗില്ലിന് ക്യാപ്റ്റൻ എന്ന നിലയിൽ ആദ്യ ഹോം പരമ്പരയാണിത്. 2025-27 ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് യോഗ്യത നേടുക എന്ന വലിയ കടമ്പ ഗില്ലിന് മുന്നിലുണ്ട്. ഇംഗ്ലണ്ട് പരമ്പരയിൽ പ്ലെയർ ഓഫ് the സീരീസായ ഗില്ല് തന്നെ വെസ്റ്റ് ഇൻഡീസിനെതിരെയും ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. 8 വർഷങ്ങൾക്ക് ശേഷം കരുൺ നായർ ദേശീയ ടീമിലേക്ക് തിരിച്ചുവരവ് നടത്തിയെങ്കിലും ഇംഗ്ലണ്ടിൽ അത്ര ശോഭിക്കാനായിരുന്നില്ല. 8 ഇന്നിങ്സുകളിൽ നിന്ന് 25.62 ശരാശരിയിൽ ഒരു അർദ്ധ സെഞ്ചുറി ഉൾപ്പെടെ 205 റൺസ് മാത്രമാണ് കരുൺ നേടിയത്. അതുകൊണ്ട് തന്നെ വിൻഡീസിനെതിരായ പരമ്പരയിൽ കരുൺ നായർക്ക് ഇടം ലഭിക്കാൻ സാധ്യത കുറവാണ്. ഇംഗ്ലണ്ടിലെ പ്രകടനം മാത്രമല്ല, മധ്യനിരയിൽ കൂടുതൽ യുവതാരങ്ങൾ വളർന്നു വരുന്നതിനാൽ 33 വയസ്സുള്ള കരുണിന് ദേശീയ ടീമിൽ ഇനിയൊരു അവസരം ലഭിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. ഭാവി കൂടി ലക്ഷ്യം വെച്ച് പുതിയ താരങ്ങളെ വളർത്തിയെടുക്കാനായിരിക്കും ഇന്ത്യയുടെ ശ്രമം. എന്നാൽ ഇന്ത്യയിൽ മികച്ച റെക്കോർഡുള്ള കരുണിന് ഒരവസരം കൂടി ലഭിക്കുകയാണെങ്കിൽ അത് അദ്ദേഹത്തിന് നേട്ടമായി മാറും. കരുണിനൊപ്പം ടീമിലെത്തിയ 23-കാരൻ സായ് സുദർശന് കന്നി പരമ്പരയിൽ തിളങ്ങാൻ സാധിച്ചില്ലെങ്കിലും ഇനിയും അവസരം ലഭിക്കുമെന്ന് ഉറപ്പാണ്. 6 ഇന്നിങ്സുകളിൽ നിന്ന് 140 റൺസ് മാത്രമാണ് സായ് സുദർശൻ ഇംഗ്ലണ്ടിൽ നേടിയത്. ഇംഗ്ലണ്ടിൽ 3 മത്സരങ്ങൾ മാത്രം കളിച്ച പേസ് ബോളർ ബുംറ അടുത്ത 2 ടെസ്റ്റിൽ നിന്നും മാറി നിൽക്കാനാണ് സാധ്യത. വിൻഡീസിനെതിരായ മത്സരത്തിന് തൊട്ടു മുമ്പായിരിക്കും ഏഷ്യ കപ്പ് അവസാനിക്കുക എന്നതിനാൽ ബുംറ വിശ്രമിക്കാനുള്ള സാധ്യത ഏറെയാണ്. മുൻകാലങ്ങളിൽ സ്വന്തം മണ്ണിൽ ബുംറയ്ക്ക് വിശ്രമം നൽകുന്നതിന് ടീം മാനേജ്മെന്റ് പ്രാമുഖ്യം നൽകിയിട്ടുണ്ട്. ലോക ടെസ്റ്റ് ചാമ്പ്യന്മാരായ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയും ഓസ്ട്രേലിയയിൽ വൈറ്റ് ബോൾ പര്യടനവും വരാനിരിക്കുന്നുമുണ്ട്. Mohammed Siraj, ആകാശ് ദീപ്, പ്രസീദ് കൃഷ്ണ എന്നിവരായിരിക്കും വെസ്റ്റ് ഇൻഡീസിനെതിരെ പേസ് ആക്രമണത്തെ മുന്നിൽ നിന്ന് നയിക്കുക. ഇന്ത്യയിലെ സ്പിൻ അനുകൂല പിച്ചുകൾ പരിഗണിച്ച് 4 സ്പിന്നർമാർ ടീമിൽ ഇടം നേടിയേക്കും. പ്ലേയിങ് 11-ൽ 3 സ്പിന്നർമാരും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കോച്ച് ഗൗതം ഗംഭീർ ഓൾറൗണ്ടർമാർക്ക് പ്രാമുഖ്യം നൽകുന്നതിനാൽ അക്സർ പട്ടേൽ ടീമിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ് എന്നിവർ സ്പിൻ ആക്രമണത്തിന്റെ കേന്ദ്രബിന്ദുവായി തുടരും. ഇന്ത്യൻ പിച്ചുകളിൽ മികച്ച റെക്കോർഡുള്ള സർഫറാസ് ഖാനും ടീമിൽ തിരിച്ചെത്തിയേക്കും. ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഒരു മത്സരം പോലും കളിക്കാൻ അവസരം ലഭിക്കാത്ത അഭിമന്യു ഈശ്വരൻ ടീമിൽ തുടരാനിടയില്ല. റിസർവ് ഓപ്പണറെ സ്വന്തം നാട്ടിലെ പരമ്പരയിൽ ഇപ്പോൾ ഉൾപ്പെടുത്താറില്ല എന്നതാണ് ഇതിന് കാരണം. എന്നാൽ മറ്റെന്തെങ്കിലും കാരണങ്ങളാൽ അഭിമന്യു ഈശ്വരൻ അരങ്ങേറ്റത്തിന് അവസരം ലഭിക്കുമോ എന്ന കാര്യവും കണ്ടറിയേണ്ടതാണ്.
Yashasvi Jaiswal ഉം KL രാഹുലും ഓപ്പണർമാരായി തുടരും. പരിക്ക് മാറി Rishabh Pant 5-ാം നമ്പറിൽ ഇറങ്ങുമെന്നതിനാൽ ധ്രുവ് ജുറൽ റിസർവ് വിക്കറ്റ് കീപ്പറുടെ റോളിൽ കാത്തിരിക്കേണ്ടി വരും. പരമ്പര ആരംഭിക്കാൻ ഇനിയും സമയം ബാക്കിയുണ്ട് എന്നതിനാൽ നിലവിലൊരു സാധ്യതാ ടീമിനെ മാത്രമാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ടീമിൽ മറ്റെന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.